pavithramserial ഇന്നത്തെ പ്രേമോ വീഡിയോ ആണ് കേട്ടോ പറയുന്നത്. രാധയുടെ അമ്മ ശ്രീനി സാറിനെ കണ്ടിട്ട് ഒരു പരാതി കൊടുക്കാനായിട്ട് വരികയാണ്. അങ്ങനെ ശ്രീനി സാർ അവിടെ ഇല്ല എന്ന് വിക്രം പറയുമ്പോഴത്തേക്കും വിക്രത്തിന്റെ കയ്യിലോട്ട് പരാതി കൊടുക്കുകയാണ്. ശ്രീനി സാറ് വരുമ്പോഴത്തേക്കും കൊടുത്തേക്കും എന്ന് പറഞ്ഞിട്ട്. പക്ഷെ പരാതിയിൽ എഴുതിയിരിക്കുന്നത് വിക്രം വായിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ വിക്രത്തിന്റെ കയ്യിൽ നിന്ന് എങ്ങനെയെങ്കിലും തന്റെ മകളെ രാധയെ രക്ഷിക്കണം എന്നാണ് കേട്ടോ അതിൽ എഴുതിയിരുന്നത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മകളെ പോലെ തന്നെ ഭ്രാന്ത് പറയുകയാണ്. ഞാൻ ഒരിക്കലും അവളെ ഇതുവരെ ഒരു തരത്തിലും മോഹിപ്പിച്ചിട്ടില്ല. അവൾ എന്റെ പുറകെ നടക്കുന്നതിൽ എനിക്കിത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, നീ ഇപ്പോൾ വിവാഹം ചെയ്ത് ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ലേ, നീ അവളോട് രാധയോട് തന്നെ നീ പറയുന്നു നിനക്ക് അവളെ ഇഷ്ടമല്ല, വേദയെ ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ എന്തിനാ നീ അവളോട് പറയുന്നത്? നീ ഒന്നെങ്കിൽ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിനെ നീ സ്നേഹിക്കാൻ നോക്കുക, അല്ലെങ്കിൽ നീ എന്റെ മോളുടെ പുറകെ നടക്കുന്നത് നിർത്താൻ നോക്കുക എന്നൊക്കെ ഇങ്ങനെ രാധയുടെ അമ്മ ഇങ്ങനെ വിക്രത്തിനോട് പറയാൻ കേട്ടോ. അങ്ങനെ വിക്രം ചെന്ന് രാധയെ ചെന്ന് കാണുകയാണ്. ഇനി മേലെ നീ എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യരുത്, ഞാനും ശ്രീനിസാറും ചേർന്ന് നിനക്ക് നല്ലൊരു പയ്യനെ കണ്ടെത്തി തരും, നീ ഉടനെ തന്നെ വിവാഹം കഴിക്കണം എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ രാധയാണെങ്കിൽ ഭയങ്കര ഇമോഷണലായിട്ട് അവന്റെ കോളറിൽ കയറി പിടിച്ച് വലിക്കുകയാണ്. എന്നിട്ട് പറയാണ്, മറ്റാരും എന്നോട് വിവാഹം ചെയ്യാൻ പറഞ്ഞാലും എനിക്കൊരു കുഴപ്പവും ഇല്ല, പക്ഷേ നിന്റെ നാവ് കൊണ്ട് വിക്രം നീ അതൊരിക്കലും പറയരുത്, എനിക്കതൊരിക്കലും സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞവൾ കരയാണ് കേട്ടോ. അപ്പോൾ വിക്രം അവിടുന്ന് ബൈക്കിൽ സ്പീഡിൽ പോവുകയാണ്. അപ്പോൾ രാധ ഇങ്ങനെ കരഞ്ഞോണ്ട് ഇങ്ങനെ നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഇത് രണ്ടുപേരുടെ സുഹൃത്തായ ജീന വിക്രത്തിനെ കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം സത്യം പറഞ്ഞാൽ നീ ഒരു തരത്തിൽ പറഞ്ഞാൽ നീ രണ്ട് പെൺകുട്ടികളുടെ ജീവിതമാണ് തകർക്കുന്നത്. നിനക്ക് വേദയോട് നിനക്ക് ഇഷ്ടമില്ല, രാധയോട് നിനക്ക് ഇഷ്ടമില്ല, വേദ നിന്റെ ഭാര്യയാണ്. അപ്പോൾ രാധയ്ക്ക് നന്നായി അറിയാം നിനക്ക് അവളെ വേദയെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം. അത് രാധയ്ക്ക് നിന്നോടുള്ള ഇഷ്ടം കൂട്ടുകയുള്ളൂ. അതുകൊണ്ട് നീ വേദയുമായി നല്ല രീതിയിൽ മുന്നോട്ട് ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചെങ്കിൽ മാത്രമേ രാധ നിന്നെ വിട്ട് പോവുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ജീന വിക്രത്തിനെ കണ്ടിങ്ങനെ ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. വേദയാണെങ്കിൽ വിശ്വത്തിനെ നേരെയാക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. ശ്രീജയുമായിട്ട് ചേർന്നിട്ട് ഒരു നാടകം നടത്തുകയാണ് വിശ്വത്തിനെ നേരെയാക്കാനുള്ള. അപ്പോൾ ശ്രീജ പറയുന്നുണ്ട്, വേദ മോളെ, വിശ്വേട്ടൻ ഇന്നല്ലെങ്കിൽ നാളെ നന്നാകുമോ, ജോലിക്കൊക്കെ പോയി തുടങ്ങുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴും വേദ ഒരു ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ.